ഇന്ദ്രജാലത്തിന്റെ അത്ഭുത ലോകത്തേക്ക് മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് തിരികെ എത്തുന്നു. ഈ വർഷം ഓഗസ്റ്റിലായിരിക്കും സ്പെഷ്യൽ മാജിക് ഷോ. ഗോപിനാഥ് മുതുകാട് ആദ്യമായി പ്രൊഫഷണൽ മാജിക് അവതരിപ്പിച്ച കോഴിക്കോട് ഇന്ത്യൻ യൂത്ത് അസോസിയേഷന്റെ വേദിയിലാണ് വീണ്ടും മാജിക്കുമായി എത്തുന്നത്. ഷഹദ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മജീഷ്യന്മാരിൽ ഒരാളാണ് നമ്മുടെ സ്വന്തം ഗോപിനാഥ് മുതുകാട്. 1987-ലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയർ ആരംഭിക്കുന്നത്. ഇടക്കാലത്ത് അദ്ദേഹം പ്രൊഫഷണൽ മാജിക് പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചു. എന്നാൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇതാ വീണ്ടും വേദിയിലേക്കെത്തുന്നു. നമ്മളിനി പ്രൊഫഷണൽ മാജിക്കുമായിട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും വേദിയിലേക്ക് എത്തുവാണ്.
പ്രൊഫഷണലായിട്ട് ഇനിയും വരുന്നില്ല, അത് ആ പ്രഖ്യാപനം പ്രഖ്യാപനം തന്നെയാണ്. പക്ഷേ എനിക്ക് ഒരു ഷോ ചെയ്യണം, അതെൻ്റെ ഒരു ഡ്രീമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് എനിക്ക് പ്രൊഫഷണലായിട്ടൊരു ഷോ ചെയ്യാൻ അവസരം തന്നത് IYA ആണ്. 38 വർഷങ്ങൾക്ക് മുമ്പാണ് 1987 ഫെബ്രുവരി 20-ാം തീയതി ടാഗോർ തിയേറ്ററിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ തീരുമാനിച്ചു. ഒറ്റ പ്രോഗ്രാം ചെയ്യാൻ തീരുമാനിച്ചു. നാളെ തന്നെ അതിൻ്റെ റിഹേഴ്സലും മറ്റുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങും. ഞങ്ങൾ സാധനങ്ങളെല്ലാം, പഴയ സാധനങ്ങളെല്ലാം പൊടി തട്ടിയെടുക്കണം, പുതിയ മാജിക്കുകൾ ഉണ്ടാക്കണം. അങ്ങനെ പഴയ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ടുവന്ന് അതൊരു മനോഹരമായിട്ടുള്ള ഷോ ആയിരിക്കും. ആ ഷോ കോഴിക്കോട് വെച്ച് IYAയുടെ നേതൃത്വത്തിൽ തന്നെ ആ ഷോ സംഘടിപ്പിക്കും.
ഒരുപാട് സാങ്കേതിക വിദ്യകളായാലും മാജിക് ആണെങ്കിലൊക്കെ ഒരുപാട് പുരോഗമിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പഴയതും പുതിയതും ഈ ഒരു ഷോയിൽ പ്രതീക്ഷിക്കാം.
അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം അന്നത്തെ മാജിക്കുകൾ മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ഇന്നത് ഒട്ടും ആളുകൾ അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് കാലം 38 വർഷം കഴിഞ്ഞു, പഴയ മാജിക് ഉണ്ടാവും. അതോടൊപ്പം തന്നെ പുതിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മോഡേൺ മാജിക്കുകളോട് ചേർത്ത് വെച്ചുകൊണ്ട് നല്ലൊരു ഷോ ആയിരിക്കും കാഴ്ചവെക്കുന്നത്.
ഈ 3 വർഷം എങ്ങനെ പിടിച്ചു നിന്നു?
ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാനിങ്ങനെ സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്കുള്ള യാത്രയായിരുന്നു. പക്ഷേ അതിനേക്കാൾ വലിയൊരു ദൗത്യമാണ് ഏറ്റെടുത്തത് എന്നുള്ളതിൻ്റെ പേരിൽ ആ ഒരു മേഖലയിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുള്ളതും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ളതിൻ്റെ പേരിൽ മാറി നിന്നതാണ്. ഇപ്പോഴും അതെ, മുന്നിലുള്ള ദൗത്യം എന്ന് പറയുന്നത് കാസർഗോഡ് തുടങ്ങാൻ പോകുന്ന International Institute for People with Disabilities എന്ന് പറയുന്ന ഒരു വലിയ സ്വപ്നമാണ്. അതിനിടയ്ക്ക് ഇങ്ങനെയൊരു ആഗ്രഹം കൂടി നിറവേറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് വലിയൊരു വിഷമമായിരിക്കും. അതുകൊണ്ട് ആ ആഗ്രഹം കൂടി നിറവേറ്റി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിവേ, വൺ ഷോ, ഒരു ഗംഭീര ഷോ.
38 വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ടാഗോർ ഹാളിലായിരുന്നു അദ്ദേഹം ആദ്യമായി ജാലവിദ്യ അവതരിപ്പിച്ചത്. ഇത്തവണ വേദി എവിടെയാണ് എന്നുള്ളത് അന്തിമ തീരുമാനം ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. ഓഗസ്റ്റ് മാസത്തിലായിരിക്കും ഗോപിനാഥ് മുതുകാട് വീണ്ടും മാജിക്കുമായി കാണികൾക്ക് മുന്നിലേക്കെത്തുക. ക്യാമറമാൻ ജയൻ കല്യാശ്ശേരിക്കൊപ്പം ഷഹദ് റഹ്മാൻ, 24 കോഴിക്കോട്.